കഴിഞ്ഞ കുറച്ചു നാളുകളായി ശശി തരൂർ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ കോൺഗ്രസും ശശി തരൂരും തമ്മിൽ ഇടയുകയും ചെയ്തു. മുതിർന്ന congress നേതാക്കളടക്കം ശശി തരൂരിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയ ശശി തരൂരിനെ വിമർശിച്ചുകൊണ്ട് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രംഗത്തെത്തി. ഞങ്ങൾക്ക് ആദ്യം രാജ്യം, പക്ഷെ ചിലർക്ക് മോദി എന്നാണ് ശശി തരൂരിന്റെ പരാമർശങ്ങളെ ചൂണ്ടിക്കാട്ടി congress അധ്യക്ഷൻ വിമർശിച്ചത്. എന്നാൽ ഈ വിമർശനത്തിന് മറുപടിയുമായി ശശി തരൂരും രംഗത്തെത്തി. ഖാർഗെയുടെ പരിഹാസത്തിന് ശശി തരൂർ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ച മറുപടി പോസ്റ്റ് നിമിഷങ്ങൾക്കകം വൈറലായി മാറി. പറക്കാൻ അനുവാദം ചോദിക്കരുത്, ചിറകുകൾ നിങ്ങളുടേതാണ്, ആകാശം ആരുടേതുമല്ല എന്നായിരുന്നു മരക്കൊമ്പിലിരിക്കുന്ന ഒരു പക്ഷിയുടെ ചിത്രത്തിനൊപ്പം ശശി തരൂർ പങ്കുവച്ച കുറിപ്പ്. നിരവധി പേരാണ് ശശി തരൂരിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള ഇന്ത്യയുടെ സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ വിദേശത്ത് പോയ കേന്ദ്ര സർവകക്ഷി സംഘത്തെ നയിച്ചവരിൽ പ്രധാനിയായിരുന്നു ശശി തരൂർ. അതിനുശേഷം മോദിയെ പുകഴ്ത്തി ലേഖനവും കൂടി എഴുതിയതോടെ congress നേതൃത്വം ശശി തരൂരിനെതിരെ വലിയ അതൃപ്തിയിലായിരുന്നു. ശശി തരൂർ ബി ജെ പിയിലേക്ക് കൂടുമാറുന്നതായിട്ടുള്ള അഭ്യൂഹങ്ങൾ പോലും ഉണ്ടായി. അതിനിടയിലാണ് congress അധ്യക്ഷൻ തന്നെ പരസ്യ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയത്. ഇന്ദിരാഭവനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിലായിരുന്നു തരൂരിനെതിരെ ഖാർഗെ വിമർശനം ഉന്നയിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇന്ത്യയുടെ ഇടപെടലുകളെ കുറിച്ച് ദ ഹിന്ദു ദിനപത്രത്തിൽ ശശി തരൂർ എഴുതിയ ലേഖനമാണ് വിവാദത്തിന് വഴിവെച്ചത്. ഇതിൽ ആഗോളതലത്തിൽ പ്രധാനമന്ത്രി മോദിക്കുള്ള സ്വീകാര്യതയെക്കുറിച്ച് ശശി തരൂർ പുകഴ്ത്തി സംസാരിച്ചിരുന്നു. ലേഖനം പ്രസിദ്ധീകരിച്ചതോടുകൂടി congress നേതൃത്വത്തിന് ശശി തരൂരിനോടുള്ള അതൃപ്തി കൂടുകയും ചെയ്തു. അതേസമയം തന്റെ ലേഖനം ബി ജെ പിയിൽ ചേരാനുള്ള സൂചനയല്ല എന്ന് ശശി തരൂർ വിശദീകരിച്ചിരുന്നു. ദേശീയ താൽപര്യവും ഐക്യവും മുൻനിർത്തിയുള്ള പരാമർശമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ശശി തരൂരിന്റെ പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ സ്വന്തം അഭിപ്രായമാണെന്നും congress പാർട്ടിയുടെ അഭിപ്രായമല്ല എന്നും പാർട്ടി വക്താവ് സുപ്രിയ ശ്രീനേറ്റ് മാധ്യമങ്ങളോട് പറഞ്ഞു. ശശി തരൂരിന് ഇംഗ്ലീഷ് ഭാഷ നന്നായി അറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹത്തെ congress വർക്കിംഗ് കമ്മിറ്റിയിൽ എടുത്തത് എന്നായിരുന്നു മല്ലികാർജുൻ ഖാർഗെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടാനിടയായ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പ്രതിപക്ഷം സൈന്യത്തിനൊപ്പമാണെന്ന് വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തിനാണ് ആദ്യ പരിഗണന, പിന്നെയാണ് പാർട്ടി എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. എന്നാൽ ചിലർക്ക് ആദ്യം മോദിയും പിന്നെ രാജ്യവുമാണ്. അതിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നതായിരുന്നു ഖാർഗെയുടെ പരിഹാസം. തീവ്രവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ നിലപാട് ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കിയത് ശശി തരൂരിന്റെ പരാമർശങ്ങൾ പ്രശംസിക്കപ്പെട്ടിരുന്നു. മോദിയെ പ്രശംസിക്കുന്ന ശശി തരൂരിന്റെ ലേഖനം പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ശശി തരൂരും കോൺഗ്രസും തമ്മിൽ ഇടഞ്ഞതോടെ ശശി തരൂരിനെ പുറത്താക്കുമെന്നും അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേക്കേറുമെന്നും തരത്തിലുള്ള അഭ്യൂഹങ്ങളും ശക്തമാവുകയാണ്.